ഫുട്ബോൾ മത്സരങ്ങളുടെ നടുവിൽ കർക്കശക്കാരനായ റഫറിയെ പോലെ ഒരു മഞ്ഞക്കാർഡുമായിട്ടാണ് ഇന്ന് ലാലേട്ടൻ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് ഒരു മഞ്ഞക്കാർഡാണ്. ഇതാർക്കാണെന്ന് മനസ്സിലായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എഴുന്നേൽക്കാം എന്ന് ലാലേട്ടൻ പറയുന്നു. ഓരോ മത്സരാർത്ഥികളും ഭയപ്പെട്ടിരിക്കുന്ന ആ മുഖഭാവങ്ങളാണ് കാണിക്കുന്നത്. എന്നിട്ട് ലാലേട്ടൻ പറയുകയാണ്, ഇതിപ്പോൾ യെല്ലോ കാർഡാണ്, പക്ഷേ അടുത്ത തവണ അത് റെഡ് കാർഡായിട്ട് മാറും, ചുവപ്പ് കാർഡായിട്ട് മാറും. അപ്പോൾ ആ ചുവപ്പ് കാർഡ് ലഭിക്കുന്ന വ്യക്തിക്ക് അവിടെ നിന്നും എഴുന്നേറ്റ് എൻ്റെ അടുക്കലേക്ക് വരേണ്ടി വരും. ആർക്കാണ് ഈ മഞ്ഞക്കാർഡ് ഇന്ന് ലാലേട്ടൻ കൊടുക്കുന്നത്? ഉറപ്പാണ്, ഞാൻ ഊഹിക്കുന്നത് സായിക്ക് തന്നെയായിരിക്കും. കാരണം കൃത്യമായി ബിഗ് ബോസിന്റെ നിയമങ്ങളെല്ലാം അറിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തി, ബിഗ് ബോസിന്റെ നിയമങ്ങളെക്കുറിച്ച് പുറത്തിരുന്നു കൊണ്ട് ഘോരഘോരം പ്രസംഗിക്കുന്ന വ്യക്തി, അതിനകത്തേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ ബിഗ് ബോസ് നിയമങ്ങളുടെ നഗ്നമായ ലംഘനം നടത്തി കുപ്രസിദ്ധി നേടിയ സായി എന്ന സീക്രട്ട് ഏജന്റ്. അദ്ദേഹത്തിനല്ലാതെ മഞ്ഞക്കാർഡ് കൊടുക്കാൻ പറ്റിയത് ഈ കഴിഞ്ഞ ആഴ്ചയിൽ ആർക്കായിരുന്നു? ഗുരുതരമായ ഫൗള് കാണിച്ച മറ്റൊരു വ്യക്തി ജാൻമണിയാണ്. അടുത്ത പ്രാവശ്യം റെഡ് കാർഡ് കാണിച്ച് പുറത്തുവിടും എന്ന് പറയുമ്പോൾ ഓൾറെഡി ജാൻമണി ഇന്ന് ആ വീട്ടിൽ നിന്ന് പുറത്താവുകയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ മഞ്ഞക്കാർഡ് അൻസിബയുടെ നേർക്കാണോ വരുന്നത്? പവർ ടീമിന്റെ ഉത്തരവുകളെ ലംഘിച്ചു എന്നുള്ള പേരിൽ അൻസിബയെ മഞ്ഞക്കാർഡ് കാട്ടേണ്ടതുണ്ടോ? ഓൾറെഡി അൻസിബയ്ക്കുള്ള ശിക്ഷ ഇന്നലെ ജയിലിലേക്ക് അയച്ചുകൊണ്ട് അവിടെ പൂർത്തിയാക്കപ്പെട്ടു. കൂടെ സായിയും ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ജയിൽ ശിക്ഷ കൊണ്ട് തീരുന്ന ഗൗരവമല്ല ആ തെറ്റിനുള്ളത്, അതുക്കും മേലെയാണ്. അതുകൊണ്ട് തന്നെ മഞ്ഞക്കാട് സായിക്കാണ് എന്ന് ഞാൻ ഉറപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമുക്ക് നേരിട്ട് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.